മെഷീൻ ത്രെഡ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നൂല് പിരിന്നു പോകുന്നു എന്നൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ. സാധാരണ ത്രെഡ് എടുക്കുന്നത് ഈ ഒരു ലൂപ്പിനകത്തൂടെയാണ് ഈ ഒരു നീഡിൽ നമ്മളിങ്ങനെ കോർത്ത് കൊടുക്കുന്നത്. അപ്പൊ ആ നീഡില് ലൂപ്പിനകത്തൂടെ പോകാണ്ട് ആ ഒരു ത്രെഡിനുള്ളിനകത്തൂടെ പോകുമ്പോഴാണ് നൂലിങ്ങനെ പിരിന്നു വരുന്നത്. ഇങ്ങനെ മിക്കപ്പോഴും സംഭവിക്കും. പിന്നെ അത് നൂല് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ ആ നൂല് പഴകിയതുകൊണ്ടാണ്. ഞാനിപ്പോ അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഇങ്ങനെ ചെയ്യുന്ന ത്രെഡ് ഇതാ പൊട്ടുന്നില്ല. ഞാൻ എത്ര വലിച്ചു പിടിച്ചിട്ടും അത് പൊട്ടുന്നില്ല. ഒരു സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ പിരിന്ന് വന്ന ത്രെഡിനെ അതിനെ വീണ്ടും താഴോട്ടേക്ക് ഇറക്കിയിട്ട് വീണ്ടും അതേ ത്രെഡ് തന്നെ പുതുതായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴും പിരിന്ന് തന്നെ വന്നു. എന്നിട്ട് ആ കറക്റ്റ് ലൂപ്പിനകത്തൂടെ മാത്രം ത്രെഡ് ഈ ഒരു നീഡിലിനെ കോർത്തിട്ടാണ് എൻഡ് not ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്നത് വർദ്ധമാന്റെ ത്രെഡാണ്. അത് നല്ല മൂവിങ് ആയിട്ടുള്ള കടയിൽ നിന്ന് നമ്മൾ വാങ്ങുകയും ചെയ്യണം. ഇതുപോലെ ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടുന്നതാണെങ്കിൽ അത് ഒത്തിരി പഴകിയ ത്രെഡാണ് കേട്ടോ. അല്ലാത്തത് നല്ല ത്രെഡുമാണ്. അപ്പോൾ നല്ല ത്രെഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം വരില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.